തിരൂർ സബ്ജില്ലയിലെ ചെമ്പ്ര AMUP സ്കൂളിൽനിന്നും 1988-89 കാലയളവിൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ സഹപാഠികൾ ഒരു കൂട്ടായ്മയിലൂടെ ഒരുമിച്ച് കൂടുകയും നീണ്ട 32 വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ സംഗമം സംഘടിപ്പിക്കുകയും അതിനുശേഷം ശ്രദ്ധേയമായ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും സർഗാത്മക പരിപാടികളും സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ പേര് 89-ൽ വിരിഞ്ഞ പൂക്കളെന്നാണ്. 100-ഓളം സഹപാഠികളുള്ള ഈ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരു പ്രവർത്തന അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായ ഒരു ദിവസത്തിനാണ് കടന്നു വരുന്നത്. ഞങ്ങൾക്കിടയിലുള്ള ഒരു സഹപാഠി, അവർ അനേക വർഷങ്ങളായിട്ട് ഒരു ക്വാർട്ടേഴ്സിലാണ്, വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ കൂട്ടായ്മയുടെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു വീട് നൽകണമെന്നൊരാശയം പങ്കുവെക്കുകയും എല്ലാ സഹപാഠികളും ഒറ്റക്കെട്ടായി അതിന് ആവേശത്തോടു കൂടി മുന്നോട്ട് വരികയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഏകദേശം സഹപാഠികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് 3 ലക്ഷത്തോളം രൂപയും പിന്നീട് വരുന്ന വലിയൊരു തുക പ്രിയപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളായ സുഹൃത്തുക്കളും ഞങ്ങൾ ചെമ്പ്രയിലെ സ്കൂളിലെ ഇപ്പോഴത്തെ അധ്യാപകരും ഞങ്ങളെ പഠിപ്പിച്ച പൂർവ്വ അധ്യാപകരും ഒക്കെ ചേർന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ട് വീടുണ്ടാക്കുകയും സ്നേഹ വീട് എന്ന വീടിൻ്റെ പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ബഹുമാന്യനായ പണ്ഡിതൻ, ഞങ്ങളുടെ ചെമ്പ്രയിലെ മഹലിലെ ഉസ്താദുമായിട്ടുള്ള സലാഹുദ്ദീൻ ഫൈസി, അദ്ദേഹമാണതിന് തറക്കല്ലിടുകയും ബഹുമാന്യനായ മണ്ടായപ്പുറത്ത് കുഞ്ഞുഹാജി അദ്ദേഹം ആദ്യ സംഭാവനകൾ നൽകുകയും ചെയ്തു. തുടർന്ന് 2 വർഷം കൊണ്ട് ഞങ്ങൾ കഠിനാധ്വാനത്തിലൂടെ ആ വീട് പണി പൂർത്തീകരിച്ച് ഈ വരുന്ന 30-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആ കുടുംബത്തിന് അത് സമർപ്പിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഈ 5 വർഷ കാലയളവിൽ ഏകദേശം 7 ലക്ഷത്തോളം രൂപയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ, ബാച്ചിനുള്ളിൽ തന്നെ വ്യത്യസ്തമായ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തി. കഴിഞ്ഞ 2 വർഷങ്ങൾക്കപ്പുറത്ത് 2022 ഏപ്രിലിൽ അന്നത്തെ ഞങ്ങളുടെ അധ്യാപകരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അന്നത്തെ അധ്യാപകർ കൂടുതലും മലപ്പുറം ജില്ലക്ക് പുറത്തുള്ള അധ്യാപകരായിരുന്നു. അവരൊക്കെ തന്നെയും, ഏകദേശം 30-ഓളം വരുന്ന അന്നത്തെ ഞങ്ങളുടെ അധ്യാപകരൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് ഒരു വലിയ സംഗമം ഞങ്ങൾ 2 വർഷങ്ങൾക്കപ്പുറത്ത് സംഘടിപ്പിച്ചു. ആ സംഗമത്തോടു കൂടെ ഞങ്ങളെടുത്ത ഒരു തീരുമാനമായിരുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ നിലവിൽ വീടില്ലാത്ത ഒരു സഹപാഠി, ആ സഹപാഠിക്കായി ഒരു സ്നേഹ വീടൊരുക്കുക എന്ന ഞങ്ങളുടെ ദൗത്യം ഈ 2 വർഷത്തെ ഞങ്ങളുടെ സഹപാഠികളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ അത് സമർപ്പിക്കാൻ ഉള്ള ഒരു അവസരം ഞങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഈ വരുന്ന ഏപ്രിൽ 30-ാം തീയതി 4 മണിക്ക് ബഹുമാന്യനായ തിരൂർ നിയോജകമണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യുകയും അഭിവന്ദ്യനായ ഞങ്ങളുടെ നാട്ടിലെ മുദരിസ്, ചെമ്പ്ര മഹല്ല് മുദരിസ് സലാഹുദ്ദീൻ ഫൈസി താക്കോൽദാനം നിർവഹിക്കുന്ന ആ ഒരു ചടങ്ങിൽ തിരൂർ municipal chairperson Shrimati A P Naseema, vice chairman Pangattu Ramankutty, പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ് തുടങ്ങി തിരൂരിലെ പൗരപ്രമുഖരും അതോടൊപ്പം എന്നും ഈ കൂട്ടായ്മക്ക് ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ നാട്ടിലെ പൗരപ്രമുഖർ, ഞങ്ങളെ അന്ന് പഠിപ്പിച്ച അധ്യാപകർ, നിലവിൽ ഇന്ന് സ്കൂളിലുള്ള അധ്യാപകർ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി കൊണ്ടുള്ള ഒരു ചടങ്ങാണ് ഞങ്ങൾ സംവിധാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അന്നത്തെ അധ്യാപകരിൽ അവസാനത്തെ കണ്ണിയായി ഇന്ന് ചെമ്പ്ര AMUP സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന, ഇന്നത്തെ എ എം സ്കൂൾ സ്കൂളിൽ എം പി സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് കൂടിയായിട്ടുള്ള മിനി ടീച്ചർക്കുള്ള ഒരു ആദരവും ആണ് ഈ പരിപാടിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.